ഹരിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആനക്കേരളത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റിവെക്കാൻ പറ്റാത്ത രണ്ട് പേരുകളാണ്. ഒന്ന് മനിശ്ശേരി ഹരിയേട്ടൻ്റെയും അതോടൊപ്പം ചേട്ടൻ്റെ ഒരു എന്താ പറയുന്നത് കേരളത്തിൻ്റെ ഏറ്റവും നിലവിലെ രാജാവായിരുന്ന കർണ്ണൻ. അപ്പം കർണനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. കർണ്ണൻ നമ്മളെ ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നു കയറിയ സാഹചര്യം എന്ന് പറയാം.
ഈ 1993 എൻ്റെ ഓർമ്മ. ഒരു ദിവസം ഈ കൃഷ്ണകുമാർ, അതിൻ്റെ ഉടമസ്ഥൻ കൃഷ്ണകുമാർ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ, അന്ന് ലാൻഡ് ഫോണുള്ള സമയമാണ്, വിളിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല, നമ്മൾ ആനക്കാരൻ ചാമി അവിടെ ഉണ്ടായിരുന്നു.
ആ ചാമിയേട്ടാ.
അയാളോട് പറഞ്ഞിട്ട് ഹരി വന്നാൽ ഒന്ന് വിളിക്കാൻ പറയണമെന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. അതിൻ്റെ പിറ്റത്തെ ദിവസം ഞാൻ ചെന്നപ്പോൾ രണ്ടാനയും കൂടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കന്ന് അതിനുള്ള സാമ്പത്തിക ഇതൊന്നുമില്ല. പക്ഷെ അയാൾ നിർബന്ധിച്ചിട്ട് ഹരി കൊണ്ടുപോകോളൂ, പിന്നെ എന്താ വെച്ചാൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ രണ്ടാനയും കൂടി 93-ലാണ് നമ്മൾ എടുത്തത്. അത് വരുമ്പോൾ തന്നെ ചാമി അതിൻ്റെ വന്ന് വന്ന് ആയപ്പോൾ ചാമിയായിരുന്നു അതിനെ കൊണ്ട് നടക്കൽ തുടങ്ങി. പിന്നെ ചാമിയുടെ മകനും ചാമിയും കൂടിയായി. അങ്ങനെ പിന്നെ അത്യാവശ്യം ആനയ്ക്ക് ഇവിടെ വന്നൊക്കെ നല്ലോണം നോട്ടം ഇതൊക്കെ ആയിട്ട് നിലവൊക്കെ നല്ല നിലവൊക്കെ ആക്കിയിട്ട് ഈ കുന്നംകുളം ആ ഏരിയയിലൊക്കെ പോയാൽ നല്ല പേരും ഇതൊക്കെയായി.
പെരുമയായി ആനയ്ക്ക്.
അങ്ങനെ ഒരു 5-6 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ചാമിയുടെ മക്കൾ 8 മക്കളാണ് ചാമിക്ക്.
അതെ
മക്കളുടെ പെണ്ണുങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആണുങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും ചാമി പറഞ്ഞു, ഇനി ഞാൻ ആനപ്പണി നിർത്തുകയാണ്, അപ്പോൾ അതുകൊണ്ട് നല്ലത് ഒന്ന് ഇതിനെ ഒഴിവാക്കിയാവും നല്ലത്, അല്ലെങ്കിൽ വേറെ വല്ലവരും വന്നിട്ട് ഇതിനെ അടിച്ച് മുത്തിട്ട് ഇതാവുമ്പോൾ അതൊരു മോശമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ എന്താ വേണ്ടത്, നന്നായി നിന്നിട്ട് പിന്നെ മോശമാവണതല്ല വേണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ അപ്പോൾ പൂമുള്ളിമന ആറാം തമ്പുരാൻ്റെ മകൻ ഉണ്ണി തമ്പുരാനോട് പറയണം, ഇങ്ങനെ ഇപ്പം പറയുന്നുണ്ട്, അപ്പം എന്താ വേണ്ടൊക്കെ കൊടുത്തോളോ.
അതെ അതെ അതെ.
അപ്പം തമ്പുരാൻ തന്നെയാണ് മംഗലാംകുന്ന് ചെട്ടിയന്മാരെ വിളിച്ച് പരമേശ്വരനെ വിളിച്ച് എന്നിട്ട് അങ്ങനെ അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ ഇതൊന്നും പറഞ്ഞില്ല, ഒന്ന് രണ്ട് പറഞ്ഞു, അപ്പം തന്നെ കൊടുത്തേക്കുകയും ചെയ്തു. അങ്ങനെ അവർക്ക് 2000-ലാണ് കൈമാറിയത്.
കർണന്റെ എപ്പോഴും അവന് നിലവാണ് അതിൻ്റെ ഒരു എന്താ ശരിക്കും
അല്ല, അത് ഈ ഇവരുടെ ആനക്കാരുടെ ഈ ആന വരുമ്പോഴേക്കും നിലവൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
ഈ ആനക്കാരുടെ ആ അതിൻ്റെ നല്ല രീതിയിലുള്ള ആനോടുള്ള ആന പേടിപ്പെടുത്താണ്ട് ഇന്ന ആവശ്യത്തിന് പേടിക്കുമ്പോൾ അങ്ങനെയൊക്കെ നിർത്തിയിട്ട് ശീലാക്കിയോണ്ടാണ് ആന ആദ്യം തന്നെ തച്ച് ഇതാക്കിയിട്ട് ആന നിൽക്കൊന്നുമില്ല.
നിലവിൻ്റെ
ആനകൾക്ക് മനസ്സമാധാനം കൊടുത്ത് ആനകളെ നല്ല രീതിയിൽ പരിപാലിച്ച് എന്നിട്ട് കുറച്ച് മിരട്ടി നിർത്തിയാലാണ് അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഒരു 4 പ്രാവശ്യമായാൽ പിന്നെ ഇതിനാന്ന് അവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും,
അല്ല, ബീഹാറിൽ നിന്ന് വരുന്ന ഒരാനയ്ക്ക് നിലവ് എങ്ങനെ ഇതൊന്നും ഇതാവില്ല.
അറിയില്ല
അതൊക്കെ നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് ആനക്കാരുടെയും അതിനെ കൊണ്ടു നടക്കണ ആ രീതിയിലിരിക്കും.
നമ്മുടെ. അതെ
അതുകൊണ്ട് തന്നെയാണ്, അതിനും സംശയമില്ല.
അതെ. പിന്നെ ഇപ്പൊ ഈ ആനയുടെ നില, ആനയുടെ മാത്രം കാര്യമില്ല. കാരണം അത് ഒരു തടിപ്പിടിയൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ആ അത്ര ഒരു ഉത്സവത്തിനുള്ള ഒരു ആന അല്ലെങ്കിൽ എഴുന്നള്ളിപ്പിനുള്ള ഒരു മുതലാണെന്ന് മനസ്സിലാക്കി അവനെ ശരീരത്തിന് വേറെ പ്രശ്നമൊന്നുമില്ലാതെ അഴകോടെ കൊണ്ടുനടക്കാൻ ഒരു മുതലാളി, ആനയുടെ ഓണർ, ഇപ്പൊ ഹരിയേട്ടനായിരുന്നു കർണന്റെ എല്ലാം എല്ലാമായ മുതലാളി. അപ്പം അത് ആ ഒരു മനസ്സും കൂടെ അതിനകത്ത് ഒരു ഘടകമാണ്. കാരണം
അല്ല, ഈ കർണനാനൊക്കെ ഉള്ള സമയത്തെ ഒരു 25 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ ഞാൻ ഇവിടുന്ന് ദിവസം ചോറ് വെച്ചിട്ട് കൊടുത്തേക്കും.
കൊടുത്തോണ്ടിരുന്നു
ദിവസവും ഒരു പറ ഒന്നര പറ അരിയുടെ ചോറും. അത് എൻ്റെ കയ്യിൽ അന്നൊരു KLM 3181 ambassador കാറാണ്. നമ്മുടെ ഒരു ഡ്രൈവർ ചെക്കൻ ഭാസ്കരൻ എന്ന് പറയും, അവനും ഇതും കൊണ്ട് പോയി നമ്മുടെ കാര്യസ്ഥനും കൂടി പോകുമ്പോൾ ഈ എഴുന്നള്ളിപ്പ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഈ വണ്ടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് സ്മെല്ല് ചെയ്തിട്ട് ഈ വണ്ടിയുടെ അടുത്ത് എത്തും.
ആനയ്ക്കറിയാം
എന്നിട്ട് ആ ഡിക്കിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ അനുസരണയോട് കൂടെ നിൽക്കും. ആ ചോറ് കിട്ടിയാൽ മൂപ്പര് അങ്ങനെ ദിവസവും കൊടുക്കും. പിന്നെ ഈ വർഷകാലത്തൊക്കെ അതിന് കൊടുക്കാത്ത മരുന്നുകളില്ല.
ഉണ്ടല്ലോ
കാരണം പല രീതിയിലും ഉള്ള ഈ ലേഹ്യങ്ങൾ പല രീതിയിൽ ഈ ഇന്നതെന്നില്ല, ചിലതൊന്നും പറ്റില്ല, അങ്ങനത്തെ സാധനങ്ങളടക്കം കൊടുത്തിട്ട് അതൊക്കെയാണ് അതിന് ഈ തല ഇതില്ലേ ചങ്കിനൊക്കെ എത്ര കനമൊക്കെ വന്നിരുന്നേ.
ലേഹ്യങ്ങൾ. ആ അതെ,
എന്നിട്ട് നമ്മളവിടെ വരുന്ന സമയത്ത് അതിന് മതമൊലിക്കാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു ആനയ്ക്ക്.
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് 40 ദിവസം മതമൊലിച്ച്, അത് 3 കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് 4 ചില്ലാനം മാസം മതമൊലിക്കേണ്ട രീതിയിൽ, എന്നിട്ട് മതം നിർത്തേണ്ടി വന്നു. ആ രീതിയിലായി.
അത്ര ആന കയറി.
അല്ല, അത്രയും ആരോഗ്യം അങ്ങോട്ട് കയറിയിട്ടേ ആന നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ പഴയ ഇതൊക്കെ ഉണ്ടാവും. ആനയുടെ മുതുത്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുള്ളൂ.
അതെ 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 അതെ.
നല്ല ആരോഗ്യമായിരുന്നു.
അല്ല, ചേട്ടൻ ആനയെ ഏറ്റവും വൃത്തിയായിട്ടും ഏറ്റവും എന്താ അതിൻ്റെ ഒരു ഹെൽത്ത് കൃത്യമായിട്ട് നോക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ ഇവിടെ വന്ന ആനയെല്ലാം ചേട്ടൻ അങ്ങനെ തന്നെയാണ് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാ അതല്ലേ?
ഇപ്പം നമ്മളൊക്കെ ഇപ്പം ആകെ രണ്ടാനുണ്ട്.
അതെ.
ഈ പരിപാടി കൊണ്ട് കഴിഞ്ഞ മുതലേ അവർക്ക് ഇപ്പോഴും ദിവസം മരുന്നുകളും ഇതാണ്.
ആ കാര്യങ്ങളുണ്ട്.
അതായത് എന്താ രാജേന്ദ്രനാനിക്ക് ചെറിയ പാദരോഗത്തിൻ്റെ ഇതുണ്ട്.
ആ ആ ആ
അപ്പം അതിന് ഈ കഷായ വെള്ളത്തിൽ നിർത്തുക, പിന്നെ താറാവ് ലേഹ്യം വെച്ച് കൊടുക്കുക.
ആ ലേഹ്യം. ആ ആ
ഇപ്പോൾ പിന്നെ പല മരുന്നുകളും ഉയിലേക്ക് ഇപ്പം ഇവിടെ നിർത്തിയിട്ട് ഇപ്പം കളത്തിലുണ്ട്.
ചെയ്യുകയാണ്. ആ, അവിടെ ഉണ്ട്.
ആ കളത്തിലുണ്ട്.
ഇപ്പോൾ ആന വന്നല്ലോ, വന്ന അയ്യപ്പ ആന അമ്മാനെ നടത്താം.
അത് അയ്യപ്പൻ, അത് മനട അവിടെ.
അതെ.
ആ അത് അതിന് കൊടുക്കാത്ത സാധനങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ അതൊക്കെ. പക്ഷേ അതിനെ സംബന്ധിച്ചിടത്തോളം അത് അത്രേ നേരെ ഉള്ളൂ.
ആ, പുള്ളിയുടെ.
അതിൻ്റെ ദേഹപ്രകൃതി ചില ആൾക്കാരില്ലേ, ആൾക്കാരുടെ ആ ആ ആ ഇത് അത് ഞാൻ പണ്ട് ഇതിനെ 90-ൽ വാങ്ങുമ്പോൾ ഇതിങ്ങനെ
ആ, അതെ അതെ, വണ്ണം കുറഞ്ഞ ആൾക്കാർ. ആ ആ ആ ആ
അന്ന് ഇതിൽ ഇത്തിരി കൂടി ഉണ്ടായിരുന്നു.
ആ ശരി.
പിന്നെ ഇത് പലരും കൊണ്ടുപോയിട്ട് ഇതിനെ അരച്ച് പണി കഴിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ. പണിയാനായിരുന്നല്ലോ അല്ലേ? പണിയാനായിരുന്നല്ലോ.
പണിയാനാ ആണ്.
അതെ.
ഇപ്പം നമ്മുടെ അവിടെ വന്നിട്ട് ഒരു കഷ്ണം പിടിച്ചിട്ടുണ്ടാവില്ല.
പിടിച്ച.
ആ ഈ അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ ഈ പല്ലിൻ്റെ ഈ പണിയാനകളുടെ പല്ല് തേയും.
ആ ആ, കടിക്ക് പിടിച്ചേക്കാണ്.
ആ പക്ഷെ തേഞ്ഞിട്ട് പിന്നെ പണിയെടുക്കാണ്ടിരുന്ന ഈ പല്ലിൻ്റെ മീതെ ഊന് വരും.
ആ ഓ ഓ ഓ
അപ്പം പല്ലടിയിലാകുമ്പോൾ പട്ട തിന്നുമ്പോൾ അരവ് ശരിയാവില്ല.
കരി. ആ,
അപ്പം ഈ പണിയാനകളെ ശരിക്കും പണിയണത്ര ഇടയ്ക്കെങ്കിലും.
പണിതുകൊണ്ടിരിക്കണം ഇടയ്ക്കെങ്കിലും.
ഇത് പണിയില്ല. എപ്പൊക്കെ മൂപ്പര് പണിത് അവിടെ മരം കണ്ട ഇവിടുന്ന് സൂട്ടാവും.
പോവാ. കാരണം പഴയ ഓർമ്മ അതിന് മാത്രം പണിതവരുണ്ടാവും പാവം, അതായിരിക്കും.
ആ ആ ആ പിന്നെ മനുഷ്യനെക്കാട്ടിലും ബുദ്ധിയായിരിക്കും ഈ ആനകളിൽ വെച്ചാൽ ഈ പഴയ കാലത്തിൽ ആനപ്പക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ചെക്കൻ പിന്നാലെ നടക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് സുഖമായിട്ടിരിക്കുന്നു. ഉം. അതെ അതെ.
അവൻ തഞ്ചം കിട്ടിയ ഓരോന്ന് നോണ്ടും.
ആ,
അവൻ്റെ ശബ്ദം ഇങ്ങോട്ട് കേട്ട എന്ത് പക.
അടുപ്പിക്കുന്നു.
ഞാൻ എന്നിട്ടിപ്പോൾ അവനെ പറഞ്ഞേച്ചു, എപ്പോഴാ അബദ്ധം പറ്റിയ അറിയില്ല, അവൻ്റെ ശബ്ദം കേട്ടാൽ മതി.
ആ ശരി. അതെ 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 അതെ.
ഇവിടെ എന്തിനാ കഴിഞ്ഞ എന്നാൽ അവൻ പാവം നല്ലോണം പട്ട പൊട്ടും എന്താ വന്ന് രാവിലെ 6 മണിക്ക് വന്ന് ചോറ് വെച്ച് വയ്ക്കും.
ആ, എല്ലാം കഴിച്ചു.
പക്ഷേ അവൻ എന്നിട്ട് പിന്നാലെ കാണേ വരുള്ളൂ. ഒരു 3 ആഴ്ച മുമ്പേ ചോറ് അവിടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതില്ല, അതേമാതിരി കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഉമ്മറത്ത് വന്നിട്ട് എന്താടാ എന്തൊക്കെയാ ഇവനോട് ചോദിച്ചതാ.
ആ അതെ അതെ.
അപ്പോൾ ഇല്ല മുതലാളി വന്ന് ചോറ് കൊടുത്ത് ഞാൻ ഇത് കൂടെ പോരാ. അത് കിട്ട് പറഞ്ഞപ്പോഴും കിട്ട് തിരിഞ്ഞിട്ട് കിട്ട് കിട്ട് എന്താ ആന കാണിക്കണ അറിയോ?
അവന്റെ മനസ്സിൽ അത് ഇപ്പോഴും
പിന്നെ വിറ്റത്തിരി കള്ളും കഞ്ചാവൊക്കെ വയ്ക്കുന്ന കേസാണ്. ഇവർക്ക് ഉശരി വരുമ്പോൾ മുമ്പ് കൂടെ പോയാൽ പണി ചെയ്യും. അതാണ് ഭയങ്കര വൈരാഗ്യ ബുദ്ധി. ഇത്ര എന്നാ രാജേന്ദ്രനാണ് ഒരു ശല്യമില്ല, ആരൊക്കെ വേണമെങ്കിൽ ഇതാവാം.
പുള്ളിയുടെ ആ കാഴ്ചകളുടെ ഗാംഭീര്യമുള്ളൂ അല്ലേ? ആള് പാവാ.
ആ അല്ല, അതിപ്പോൾ ഇപ്പം ഞാൻ തന്നെ ഒന്ന് ഈ ആ പൊതളിത്തം കുറച്ചു,
ആ ആ ആ ആ
വേറെ ഒന്നല്ല, ഈ തീറ്റയിലൊക്കെ അതിനുള്ള മാറ്റം വരുത്തി.
ആ വരുത്തി. ആ ആ
ആ ഇപ്പം പിന്നെ കാലിൻ്റെ ഈ ഇതിൻ്റെയൊക്കെ ഈ കഷായ വെള്ളത്തിൽ നിൽക്കലും ഈ ലേഹ്യം കൊടുക്കലും നടത്തം ദിവസം നല്ലോണം നടത്തും.
നടക്കും. ആ ആ ആ
ആ നടന്നപ്പോൾ ആ പൊതലിപ്പൊന്ന് പോയിട്ട് ഇപ്പം
ശരിക്കും നമ്മൾ ആന ഒരു ദിവസം നമ്മുടെ കയ്യിലാണ്, ഇപ്പൊ ഈ വണ്ടിയിലാണ് യാത്ര എങ്കിൽ കൂടി ഒരു 5-8 കിലോമീറ്റർ മിനിമം നടക്കണം,
നടക്കണം. അതിന് ഇത് എവിടെ നടക്കണേ? ഈ സീസണായി എന്താ ചെയ്യുക?
നടക്കാൻ പറ്റൂല.
ഇവർ ഒന്നാമത് പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉച്ചയ്ക്ക് ചെന്നാൽ ഒരു 2:30-3 മണിക്ക് തലകെട്ട് കെട്ടും. പിന്നെ രാത്രി ഒരു 7:30 അഴിച്ച്, പിന്നെ ഒരു കഴിഞ്ഞാൽ 10-10:30 പിന്നെ കെട്ടി രാവിലെ വരെ ഇതായി.
അതെ അതെ.
രാവിലെ പിന്നത്തെ പോണത് എഴുന്നള്ളിപ്പിൻ്റെ അവിടേക്കാണ്. ഈ അത് വണ്ടിയിലെ വേറെ വല്ലതും പോയിട്ട് ഇവർ അവിടെ ചെന്നിങ്ങോട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്തിനാ സമയം ഉണ്ടാവുക? പിന്നെ നമ്മളിപ്പോൾ ഒരു ദിവസം ഉറക്കമൊഴിച്ചാൽ പിറ്റത്തെ ദിവസം നമ്മൾ വലിയ ഇതാവുമോ?
ആ റെസ്റ്റൊക്കെ പറ്റത്തില്ല.
ഇത് ഇവർ ഒന്നരാടോ ദിവസവും പറഞ്ഞ മാതിരി ഇങ്ങനെ വരുമ്പോഴേ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, കാര്യമില്ല.
അപ്പം നടത്തൂല്ല, ചിലപ്പോൾ കഴുകൂല്ല. ആ രീതിയിലൊക്കെ ഈ ഇത് വരണത്, ആനകളെ തീരെ മോശമാവണത്.
ഈ കർണന്റെ ആ സമയത്തെ chamy ashan അവനെ നോക്കിയതൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ട് തന്നെയായിരുന്നല്ലോ.
ആ ചാമിക്ക് എന്താ വെച്ചാൽ ചാമി അത് ഒരു എല്ലാവരും ഒരേമാതിരി ആവില്ലേ. ചാമിക്ക് അതിൻ്റെ ഈ ഒരു ആനക്കാരൻ്റെ ബുദ്ധിയല്ലായിരുന്നു, അതിനോടുള്ള സ്നേഹവും. ആ ചാമിയൊക്കെ ഉള്ള സമയത്ത് ഇവിടെ മതമൊലിക്കുമ്പോഴേ കളത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ബസ് ഇറങ്ങിയ ചാമി ഇറങ്ങിയ അവിടെ ആന പോയി പോയി എന്ന് പറയില്ലോ, ആ സ്മെല്ല് അത്ര ഇഷ്ടമാണ്.
ഉം. മണം അറിയാം, വാളെടുക്കും.
ആ അതിന് ഈ ഇതിന് നമുക്ക് ഒരിക്കലേ ഇവിടെ വെച്ചിട്ട് രസമുണ്ടായി. ഇവിടെ അന്ന് ഈ തെങ്ങൊക്കെ ചെറിയ തെങ്ങാണ്. അപ്പോൾ ആനയുടെ ഈ നീര് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വളരെ ക്ഷീണിക്കും.
ഉം, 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 ഉം.
നീരിങ്ങോട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായി ക്ഷീണിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ ചെയ്യാന്നറിയോ, ഈ ഹെർമിനും ഗ്ലൂക്കോസൊക്കെ കയറ്റും.
ഉം, ഉം.
അപ്പോൾ അത് പണിക്കർ സാറ് വന്നിട്ട് അത് നീരുന്ന അഴിച്ചാൽ രണ്ടാമത്തെ ദിവസം മുതൽ കയറ്റും.
ഉം, ഉം.
ഒന്നരാടം ഒന്നരാടം അതിന് ഇടയ്ക്ക് 4-5 പ്രാവശ്യം കയറ്റുമ്പോഴേക്ക് ആന പിക്കപ്പാവും. പിന്നെ ചോറ് തിന്നാൻ തുടങ്ങും. അപ്പോൾ അതിൽ ഈ ഇഞ്ചക്ട് ചെയ്തിട്ട് ടെറ്റനസിൻ്റെ ഇതിനൊക്കെ ഇഞ്ചക്ഷൻ കൊടുത്ത് അതിൻ്റെ ഈ ചന്തിമ്മിൽ മുഴ വന്നു,
ഉം, ഉം. ആ ആ ആ.
ഒരു ഇത്ര പോകുന്നൊരു മുഴയായി.
ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹരി അത് കീറണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം എന്നാൽ സാറ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ വന്നു. ആന ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ചാമി. എന്നിട്ട് ഇവിടെ കടത്തിയപ്പോൾ ഡോക്ടർ കത്തിയേ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ.
ഉം. ഉം.
അപ്പം ഞാനിപ്പോൾ അത് എന്താ ചെയ്യാ വിചാരിച്ചു. അതിനിടയിൽ ഇത് കടത്തി കഴിഞ്ഞപ്പോൾ ആന ഇവിടെ അടുത്തത് ഞാനൊരു തോണ്ടലിങ്ങനെ തോന്നി, ഒരു ഇത്ര വീതിയിലേ ഈ പേസ്റ്റ് വരണ മാതിരി ഇത്ര കട്ടിയിൽ ചലം കിട്ടും.
ആ. ചാടുക
ഇത് ഇങ്ങോട്ട് കീറൽ ഒരൊറ്റ നീക്കലാണ്. നീച്ചപ്പോൾ ചാമിയോട് ഞാൻ പറഞ്ഞു, ഇവിടെ ഈ തെങ്ങമ്പിൽ കെട്ടിക്കാൻ പറഞ്ഞു. ഏയ് അതൊന്നും കുഴപ്പമില്ല പറഞ്ഞു. നീച്ച ഉടനെ ആനൊരു 10 അടി അങ്ങോട്ട് ഓടിയിട്ടേ ചാമിയെ കാണാനില്ല. അപ്പോൾ പോയി പോയി എന്ന് വിളിക്കുക. അപ്പം ചാമി ചെന്നിട്ട് പിടിക്കുമ്പോൾ ചാമിയുടെ കൈ പിടിച്ച് വലിച്ചിട്ട് ഗേറ്റിലേക്ക് കൊണ്ടുപോയാണ്.
വീടിനോടെ
ആ നമുക്ക് പോവാ കൊടുത്ത് ഇവിടെ നിന്നാ ശരി.
പേടിച്ചിട്ട്.
പിന്നെ അങ്ങനെ പറിച്ചിട്ടേ പിന്നെ ഇങ്ങോട്ട് വരാൻ എന്ത് പേടിയറിയോ.
ആ. അവര് തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ ഒരു
ഭയങ്കര അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടായി നമുക്ക് ഇതേമാതിരി നീരുന്നഴിച്ചിട്ട് എന്താ ആനയ്ക്ക് ചോറ് കൊടുക്കാൻ കൊണ്ടുവന്നപ്പോൾ ആ പുറത്തുനിന്ന് ചോറ് കൊടുക്കാൻ, അപ്പോൾ ആന തിന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ പഴം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പഴം തന്നപ്പോൾ ഞാൻ ഈ ഒരു പഴം കൊടുത്ത ഒരു ഉരുള ചോറ് തിന്നു. അപ്പം ചാമി പഴം അല്ല ചോറ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ പഴം കാണിച്ചാൽ അപ്പം ഇത് കിട്ടാൻ വേണ്ടി അപ്പം അങ്ങനെ നിർബന്ധിച്ച് അന്ന് കൊടുത്തു.
ആ ശരി.
ഈ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചാമി രണ്ട് അടിയാ കൊടുത്തു. അനക്ക് പഴം ഉണ്ടെങ്കിലേ മുതലാളി പഴം തിന്നാലേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ ഇല്ലാന്ന്. അതാണ് ആനയ്ക്ക് ഭയങ്കര ബുദ്ധിയാണ്.
ആ
പിറ്റത്തെ ദിവസം വന്നു, വരുമ്പോൾ തന്നെ ആന പരിഭ്രമിച്ചിട്ടാണ് വരുന്നത്, അടി കിട്ടിച്ചിട്ടേ.
ആ ആ അടി കിട്ടുമെന്നുള്ളതാ
ഇത് നമ്മളെന്തത് ശ്രദ്ധിക്കണു, ആനയ്ക്കത് ബുദ്ധിയുണ്ട്.
മനസ്സിലുണ്ട്.
ഇവിടെ വന്ന് ഇതേമാതിരി ചോറ് കൊടുക്കുമ്പോൾ തിന്നണില്ല. അവിടുന്ന് പഴമില്ലേ അന്ന്.
ആ
അപ്പോൾ ഞാൻ പഴമുണ്ടോ? പഴമൊന്നുമില്ല. അപ്പോൾ ബെന്നോട് അതിന് പഴം എന്നല്ല മുതലാളി കൊടുക്കുന്നത്, അടിയാ കൊടുക്കുന്നത് പറഞ്ഞു. എന്നിട്ട് വടി എൻ്റെ തന്നു.
ഉം.
എന്നിട്ട് ചാമി മുമ്പിൽ നിന്നിട്ട് ചോറ് തിന്നാനെ തിന്നാനെ തിന്നാനെ. ഞാൻ തൊട്ട് പിന്നിലുണ്ട്, തൊട്ട് പിന്നിൽ നിന്നിട്ട് ഞാനും ചാമിയും വലത്ത് പുറത്താണ്.
ആ
ഞാൻ ഇടത്തെ കയ്യുമ്പിൽ ഇങ്ങനെ തട്ടി തിന്ന മോനെ തിന്നവർ പതുക്കെ ഇങ്ങനെ കൊട്ടി.
ഉം.
അതിൽ നിന്ന് ഇങ്ങനെ തിരിയണോടുകൂടെ ചാമി എൻ്റെ മീതെ, ആനങ്ങട് തിരിയണോടുകൂടെ ആനയുടെ തലട്ടി ഞാൻ അടിയിൽ, ചാമി എൻ്റെ മീതെ, ആന കാലെടുത്ത് ഒറ്റ ഒട്ട ഓടി.
ആ ഉഫ്.
ഈ ചോറിൻ്റെ മുമ്പേ നമ്മൾ ഈ ലേഹ്യം ഉണ്ടായിരുന്നു, അത് മൂപ്പർക്ക് ഇഷ്ടമായില്ല.
ആ
അതൊക്കെ വായിൽ വെച്ചിട്ടുള്ള ഒറ്റ ഓട്ട ഓടി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോയി. അപ്പോൾ സന്ധ്യയായിരിക്കണം. അവിടെ ചെന്നിട്ട് അവിടെ ഒരു കരുവാന്മാരുടെ വീടിൻ്റെ പിന്നിൽ പോയിട്ട് വായെന്ന് പുറത്തേക്ക് ഇട്ടു.
ഉം.
പിന്നെ ചാമി ചെന്നപ്പോൾ പിടിച്ചുകൊണ്ട് പോലും ചെയ്തു. അതായത് ആനയ്ക്ക് അതാണ് ഈ തലേ ദിവസം അടി കിട്ടിയില്ലേ, ആ അടി ഇന്നും കിട്ടുന്നുള്ള അതിലാണ്.
ആ ആ ഓർമ്മ പേടി.
ആ
പുള്ളി ഇങ്ങനെ ഈ കൈവിടുന്ന സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഏയ്
ജസ്റ്റ് ഇതുവരെ ഈ പറഞ്ഞ പോലെ ഒന്ന് വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ അല്ല, ഇതൊക്കെ ഇങ്ങനെയുള്ള ഓരോ കാരണം ഉണ്ടായിക്കൊണ്ടാ പറയാണ്, അല്ലാണ്ട് ഇതൊന്നുമില്ല.
അതെ അതെ അതെ.
പിന്നെ ഇവര് എന്താ ഇവിടെ നമ്മളെ രാമേന്ദ്രനാന കൊടുവായൂർ വെച്ചിട്ടേ ഇവര് പരിപാടി കഴിഞ്ഞ് വരുന്നതിൻ്റെ ഇടയിൽ രാമേന്ദ്രനാന ഇതിനെ കുത്താനേ ഈ ആന ചാമിയും ഈ ആനയും കൂടി ഒരു മതിലൊക്കെ ചാടി ഓടി, പക്ഷെ കുത്താൻ പറ്റിയില്ല.
ആ ഉം. ആ അതിപ്പോ ആ അതെ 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 അതെ. അത് മറ്റേ മറ്റേ ആനെ കുത്തിയല്ലോ, BMKനെ കുത്തി.
ചാമി എന്താ BMTയെ കുത്തിയില്ലേ.
അതെ അതെ
ഈ ആന ചാമി ഏതിയെ പോയോ ചാമിയോടൊപ്പം പോകും. അത്ര ബുദ്ധിയാണ്, അത്ര ആത്മബന്ധമായിരുന്നു ഇത്.
അതെ അതെ. അത് നമ്മൾ ആ അതെ അതെ അതെ. പുള്ളിയും പിന്നെ ഈ പറഞ്ഞ പോലെ അവൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ ഇഷ്ടമുള്ള ഭക്ഷണവും ചേട്ടൻ്റെ സപ്പോർട്ടും ഒക്കെ കൂടെ ആയപ്പോഴേ.
ഓ ആ കറക്റ്റ് വെള്ളം കൊടുക്കലും തീറ്റ കൊടുക്കലും. പിന്നെ അന്നൊരു കുട്ടൻ എന്ന് പറഞ്ഞൊരു ചെക്കണ്ടായിരുന്നു അവൻ്റെ ഒപ്പം, പാറശ്ശേരിക്കാരൻ.
ആ ആ ആ
അവനും വരും മതി. പിന്നെ ചാമി ഇല്ലെങ്കിൽ ചാമിയുടെ ചെറിയ മകൻ.
ആ
പക്ഷേ ചാമിയുടെ ചെറിയ മകനെ ഭയങ്കര പേടിയായിരുന്നു എനിക്ക്.
ആ ആ ആ
അവങ്ങോട്ട് നോക്കിയാൽ ജീവൻ പോവാണ്. ഞാൻ അവൻ ചെറിയ ചെക്കനാണ്, അവന് 10-18 വയസ്സ് 19 വയസ്സേ ഉണ്ടായിരുന്നില്ലേ.
ആ ആ
അപ്പോൾ അവൻ്റെ ആ പൊട്ടിത്തെറിച്ച സമയമല്ലേ. അപ്പം ആന അങ്ങനെ നിൽക്കും.
അതെ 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 അതെ.
ചാമിയെ കുന്നംകുളത്തുകാരൊക്കെ ചാമിയെന്ന് വിളിക്കും. ഇവനെ എന്താ അവൻ്റെ പേര് മണിന്നാ പറയും, മണിയേട്ടോന്നേ വിളിക്കുള്ളൂ.
മണി.
ചാമിയുടെ ചെറിയ ചെക്കനാട്ടോ, ഏറ്റവും ചെറുത്.
അതെ അതെ.
അവനെ മണിയേട്ടോന്നേ വിളിക്കുള്ളൂ, ചാമിയെ ചാമിയെന്നേ വിളിക്കുള്ളൂ അവിടെ ഉള്ളവർ. അത്ര ഇതായിരുന്നു.
നമ്മുടെ ആ സമയത്ത് ഇപ്പം നമ്മുടെ കർണന്റെ കൂടെ അല്ലെങ്കിൽ കർണനുമായിട്ട് മത്സരിക്കേണ്ടി വന്ന എനിക്ക് തോന്നുന്ന തെച്ചിക്കോട് ആന
രാമേന്ദ്രനാനയും ഇതും കൂടി തന്നെ ആയിരുന്നു.
ഇതുണ്ടായിരുന്നു. പിന്നെ കണ്ണമ്പള്ളിക്കാരുടെ ആന ഉണ്ടായിരുന്നോ?
അതൊക്കെ എന്താ അപ്പോഴേക്കൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
അതൊക്കെ വളരെ
അതെ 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 അതെ. അത് എന്നാലും തെച്ചിക്കോട്ട് ആനയും കർണനുമായിരുന്നു, നമ്മുടെ കർണനുമായിരുന്നു അതിൻ്റെ ഒരു ഏറ്റവും
തെച്ചിക്കോട്ടുകാവാനെ എന്താ ഇവിടെ ഇവരൊക്കെ ആനയുടെ കയറ്റി എഴുന്ന നിർത്താൻ പേടിച്ചു. ഏത് ആന നിർത്തിയാൽ കുത്തുന്നുണ്ട്.
ആന.
അപ്പോൾ സാധാരണ ഉടമസ്ഥന്മാരാണെങ്കിൽ പിന്നെ ആ ഇതിൽ വെച്ച് മുതലെടുക്കുക ചെയ്യുക.
അതെ അതെ അതെ.
നമ്മളിവിടെ ചെനക്കത്തൂർ പൂരത്തിന് തെച്ചിക്കോട്ടുകാവാനെ അവരെ ഏൽപ്പിച്ചു.
ആ
നമ്മളോടൊക്കെ ചോദിച്ചു, നമുക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. നമ്മൾ കർണാനെ കയറ്റി നിർത്തിക്കോളാൻ പറഞ്ഞ ജാമ്യോട് നമ്മൾ ശ്രദ്ധിക്കുക, വേറെ അതൊന്നുമില്ല. പക്ഷെ നമ്മളതിനെ വേണ്ടാന്ന് പറഞ്ഞത് ചെയ്യുന്നത് ശരിയല്ലോ.
ഉം.
അങ്ങനെ നമ്മൾ ഒപ്പം നിന്ന് ചെയ്തിരുന്നു പറയാം.
ചെയ്തു പോയ ആന.
പിന്നെ ഗുരുവായൂർ പത്മനാഭനൊക്കെ ഉള്ളപ്പോൾ പത്മനാഭനാന തന്നെ, അതിന് നമ്മളൊന്നും അത് അങ്ങനെയൊന്നും ഇതാവില്ല.
ആ അതെ അതെ. ഗുരുവായൂരപ്പൻ്റെ മുതൽ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു ചേട്ടനോട്?
അപ്പം അത് വളരെ അടുപ്പം തന്നെ. അത് ഈ രാജേന്ദ്രൻ്റെ പേര് ഇത് പറഞ്ഞ മാതിരി ഭയങ്കര അടുപ്പമാണ്.
ഉം, ഉം, ഉം.
പോയി ഇതിങ്ങനെ കൂക്കിണ്ടിരിക്കും തിന്നാൻ വൈകിയ കിട്ടിയാലേ.
പോയി തിന്നാൻ കഴിക്കാ.
രാജേന്ദ്രൻ അങ്ങനെയൊന്നും ചെയ്യില്ല. മൂപ്പര ആദ്യത്തിൽ അതിലിങ്ങനെ വന്ന് നിൽക്കും, തിന്നാൻ കൊടുത്താൽ എന്താ.
ഉം.
ഈ രഘുറാമാനും ഈ കർണനൊക്കെ ഇങ്ങോട്ട് വല്ലാണ്ട് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പേ പേ എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കി ഇതാവും.
ആ ആൾക്കാർ അവൻ നീരുകാല ഏത് സമയമായിരുന്നു? ധനുമാസമായിരുന്നു.
നമ്മുടെ ഇവിടെ വരണ സമയത്ത് നീര് എന്താ ആയിരുന്നില്ല, ചെറിയ സിംറ്റം.
ആ ആ
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നത്തെ കൊല്ലം മുതലാണ് അത് ഈ ചിങ്ങം കന്നി
ഉം, ആ ആ ആ ആ.
അങ്ങനെ അങ്ങനെയായിരുന്നു. മോനെ എന്താ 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 എന്താ
ഇന്നലെ എത്ര കൊടുത്തിട്ടും തിന്നണില്ലേ?
വേണമെങ്കിൽ വേണ്ടേ? ആ ആ പണി നോക്ക് നോക്ക്.
ആ ഇന്നലെ കൊറേ നിന്ന് വിളിച്ചു, തിന്നതേ ഇല്ല, മേടിച്ചതേ ഇല്ല. ലാസ്റ്റ് അവിടെ.
ചെന്നാ അപ്പോ കേറ്റിട്ട് അത് ഇത് പറയാം.
ഏ? ആ.
ആവശ്യമില്ലെങ്കിൽ അല്ല, വിക്രം ശങ്കരേ, നമ്മളാകുമ്പോൾ അത് ശരിയാവുമല്ലോ. നമ്മൾ ആ ഒരു സെന്റ് സ്ഥലത്തിനായി 15 കിലോ പ്രോബ്ലം പറ്റും. അല്ല, ഗോപിയെ വിളിച്ചാൽ മതിയല്ലോ കേട്ടോ, ഇത് പൈക്കണ്ട. 2 ദിവസം കൊണ്ട്.